എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. BPL ration card അപേക്ഷിക്കുന്നതിനുള്ള സമയപരിധി നീട്ടിയിട്ടുണ്ട്. റേഷൻ കാർഡുള്ളവർ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത NPS നീല റേഷൻ കാർഡുള്ളവർക്കും NPNS വെള്ള റേഷൻ കാർഡുള്ളവർക്കും PHH pink ration കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷ ഈ മാസം 28-ാം തീയതി വരെ ദീർഘിപ്പിച്ചു. ഈ മാസം 20 വരെയായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഞായർ അവധിയും അതുപോലെ തന്നെ 20-ാം തീയതി ദീപാവലി അവധിയും ആയതിനാൽ തന്നെ ഒരാഴ്ച കൂടി ഇത് ദീർഘിപ്പിക്കുകയായിരുന്നു. ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം, ഒരേക്കറിലധികം ഭൂമി, 25,000 രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, സർക്കാർ അർദ്ധ സർക്കാർ പെൻഷൻകാരോ ജീവനക്കാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ. ഈ പറയപ്പെട്ട ആളുകൾ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിലോ നേരത്തെ പറഞ്ഞ സൗകര്യങ്ങൾ ഉണ്ട് എങ്കിലോ BPL ration കാർഡിന് അർഹതയില്ല. അങ്ങനെയുള്ളവർ അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. അതില്ലാത്ത എല്ലാ ആളുകളും അപേക്ഷ സമർപ്പിക്കണം. കാരണം മുമ്പത്തെ പോലെയല്ല, അപേക്ഷിക്കുന്നവർക്കെല്ലാം BPL ration card നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 1 ലക്ഷത്തോളം ഒഴിവുകളാണ് സംസ്ഥാനത്ത് BPL വിഭാഗത്തിൽ ഉള്ളത്. മുൻപൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് കൃത്യമായ ഒഴിവുകൾ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകളെ, ഒരുപാട് അപേക്ഷകളെ ഒഴിവാക്കിയിരുന്നു. ആ ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് BPL certificate അത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിയാണ് നൽകേണ്ടത്. അത് കരസ്ഥമാക്കുക. BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹരാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയാണ് നൽകേണ്ടത്. അത് അപേക്ഷ നൽകിക്കൊണ്ട് അത് കരസ്ഥമാക്കി മുൻഗണന റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയോടൊപ്പം വെക്കണം. അതുപോലെ തന്നെ രോഗികൾ ഉണ്ട് എങ്കിൽ ആവശ്യമായിട്ടുള്ള രേഖയായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ഈ അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. മറ്റ് പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ, അതായത് ലൈഫ്, ഇന്ദിരാഗാന്ധി ഭവന പദ്ധതി ഉൾപ്പെടെയുള്ള ഭവന പദ്ധതികളിലൂടെ ഭവനം ലഭിച്ചിട്ടുള്ള ആളുകൾ, ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, വിധവകളായിട്ടുള്ള ആളുകൾ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് എങ്കിൽ അവർക്ക് അത് തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ കൂടി അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് നിർബന്ധമായിട്ടും BPL ration card എന്തായാലും ലഭിക്കുന്നതാണ്. ഈ അപേക്ഷ ഈ ഒക്ടോബർ 28-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല. ഈ കാര്യം എല്ലാ BPL ration കാർഡിന് അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവരും മനസ്സിലാക്കുക, അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഈ മാസത്തെ റേഷൻ വിതരണം ഇനി 10 ദിവസമാണ് അവശേഷിക്കുന്നത്. ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ചൊവ്വാഴ്ച മുതൽ അത് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപാട് ഒഴിവുകൾ BPL ലിസ്റ്റിൽ വന്നത് 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകളെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ റേഷൻ വാങ്ങാത്തതുകൊണ്ട് മുൻഗണനാ ലിസ്റ്റിൽ നിന്നും ഒഴിവാകുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സപ്ലൈകോയിൽ നിന്നും വിഹിതങ്ങൾ കൂടുതൽ ലഭിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. അതായത് സ്ത്രീകൾക്ക് 1-ാം തീയതി മുതൽ 10% ഇളവ് സപ്ലൈകോയിൽ ലഭിക്കും എന്നുള്ളതാണ്. സബ്സിഡി ഇതര സാധനങ്ങൾക്കാണ് ഈ ഇളവ് ലഭിക്കുക. നിലവിൽ സപ്ലൈകോയിൽ നൽകി വരുന്ന ഇളവിന് പുറമെയായിരിക്കും 10% കൂടി ഇളവ് ലഭിക്കുക എന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, 20 കിലോ അരി 25 രൂപ നിരക്കിൽ വിവിധ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അത് തുടർന്നും ലഭിക്കുമെന്നും ഭക്ഷ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൈപ്പറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. 13 ഇനം സബ്സിഡി സാധനങ്ങളും വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.